Hi friends, techno tips Malayalam ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കൂടുതൽ കുട്ടികളും പോൺ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളുടെ കുട്ടികൾ കാണാതിരിക്കാൻ അവരുടെ ഫോണിൽ എല്ലാ ബ്രൗസറിലും ഒരു സെറ്റിങ്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഏതാണ് സെറ്റിങ്സ് എന്നൊക്കെ നമുക്ക് വീഡിയോ അവസാനം വരെ കണ്ടാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. നമുക്ക് എല്ലാ ബ്രൗസറിലും ഈ സെറ്റിങ്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത് ഗൂഗിൾ ക്രോമിലൂടെയാണ്. ക്രോം നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത ശേഷം നമുക്കൊരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വെബ്സൈറ്റാണ് www.google.com എന്ന വെബ്സൈറ്റ് നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ സെർച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗൂഗിളിൻ്റെ വെബ്സൈറ്റ് ഇവിടെ ഓപ്പണായി വന്നു. അതിനുശേഷം നമുക്ക് സ്ക്രോൾ ചെയ്തിട്ട് താഴേക്ക് പോകാം. താഴേക്ക് പോയി കഴിഞ്ഞാൽ ഏറ്റവും താഴെ നമുക്ക് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. നമുക്ക് ഗൂഗിൾ വെബ്സൈറ്റിൻ്റെ സെറ്റിങ്സ് ആണ് ഓപ്പൺ ചെയ്യേണ്ടത് ഇതുപോലെ, അല്ലാതെ നമുക്ക് ക്രോമിൻ്റെ സെറ്റിങ്സ് അല്ല ഓപ്പൺ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്കിവിടെ സെർച്ച് സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കാണാം. ഏറ്റവും മുകളിൽ അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ സേവ് സെർച്ച് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ നമുക്ക് ഫിൽട്ടർ എന്ന ഓപ്ഷൻ കാണാം. അതിൽ സെലക്ട് ചെയ്യാം. പിന്നെ തൊട്ട് താഴെ വീഡിയോ എന്ന ഓപ്ഷനിൽ നമുക്ക് do not auto play എന്ന ഓപ്ഷൻ കാണാം. അതും കൂടി നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഇവിടെ സേവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സിംപ്ലി സേവ് ചെയ്തിട്ട് ഓക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ ഫോണിൽ നിങ്ങളുടെ കുട്ടികൾക്ക് അത്തരത്തിലുള്ള പോൺ വീഡിയോസും കാര്യങ്ങളൊന്നും സെർച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം പോൺ വീഡിയോസ് എന്ന്. എന്നിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഒരു വെബ്സൈറ്റ് ഇവിടെ ഓപ്പൺ ആകത്തില്ല. നമുക്ക് ഇതുപോലെ ആയിരിക്കും കാണുക, your search porn videos did not match any document, ഇത്തരത്തിലായിരിക്കും നമുക്ക് കാണുക. അപ്പോൾ ഇതേ സെറ്റിങ്സ് നിങ്ങൾക്ക് ഇൻകോഗ്നിറ്റോ മോഡിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലെ നിങ്ങൾക്ക് ഗൂഗിളിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് സെറ്റിങ്സിൽ നിങ്ങൾക്ക് ഇതുപോലെ മാറ്റം വരുത്തിയിട്ട് ഇതുപോലുള്ള അഡൾട്ട് വെബ്സൈറ്റ്സൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു സെറ്റിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം ഇത്തരത്തിലുള്ള പുതിയ വീഡിയോകളുമായി. Thank.